STUDY CORNER പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ടെൻത്ത് സ്റ്റാൻഡേർഡ് ബയോളജിയിലെ മൂന്നാമത്തെ ചാപ്റ്ററിലെ, നമ്മൾ ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാണ് അതിൻ്റെ വിലയിരുത്താം എന്നുള്ള ഭാഗത്തു കൂടിയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. നമുക്ക് നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? നാല് പ്രസ്താവനകൾ അവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. അതിലേറ്റവും ആപ്റ്റായിട്ടുള്ള ആൻസർ ഏതാണോ, ശരിയായത് ഏതാണോ അതാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഓപ്ഷൻ എ, ഓരോ സ്വാദുമുകുളത്തിലും വ്യത്യസ്ത ഇനം സ്വാദുഗ്രാഹികൾ അടങ്ങിയിരിക്കുന്നു. ബി, റോഡോപ്സിനിലെ ഓപ്സിനിൽ വൈറ്റമിൻ എയിൽ നിന്ന് രൂപപ്പെടുന്ന റെറ്റിനാൽ അടങ്ങിയിരിക്കുന്നു. Then C, നേത്രനാഡിയിൽ നിന്നാണ് പ്രകാശഗ്രാഹികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഡി ഓപ്ഷൻ, റോഡോപ്സിനിലും ഫോട്ടോപ്സിനിലും റെറ്റിനാൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഏതാ റൈറ്റ് ഓപ്ഷൻ? റൈറ്റ് ഓപ്ഷൻ ഏതാണ്? നമുക്ക് പെട്ടെന്ന് കാണുമ്പം തന്നെ കിട്ടും അല്ലേ? റോഡോപ്സിനിലും ഫോട്ടോപ്സിനിലും റെറ്റിനാൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ശരിയായ ആൻസർ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, then രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കാണുന്ന മാതൃകയിൽ ഏതെങ്കിലും ഒരു ജ്ഞാനേന്ദ്രിയത്തെ ഉൾപ്പെടുത്തി ചിത്രീകരണം പുനരാവിഷ്കരിക്കുക. അപ്പോൾ ഒരു ചിത്രീകരണം നിങ്ങൾക്ക് അവിടെ തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ഏതെങ്കിലും ഒരു ജ്ഞാനേന്ദ്രിയത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നിങ്ങളവിടെ ഫ്ലോ ചാർട്ടാക്കി എഴുതാൽ മതി. ഇതാ ഇതേ മെത്തേഡ് ഫോളോ ചെയ്യണം. ഉദ്ദീപനം, ഗ്രാഹികൾ, ഉദ്ദീപിപ്പിക്കൽ, ആവേഗം, നാഡി, തലച്ചോറിലെ കേന്ദ്രം, ഇന്ദ്രിയാനുഭവം, ഇങ്ങനെയാണ് തന്നിട്ടുള്ളത്. ഇതേ പാറ്റേൺ ഫോളോ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഗ്രാഹികളെക്കുറിച്ചും അല്ലെങ്കിൽ നമുക്ക് ഈ പാറ്റേൺ ഒന്ന് ഫോളോ ചെയ്ത് നമ്മുടെ ഇന്ദ്രിയാനുഭവങ്ങളെ ഒന്ന് നമുക്ക് എഴുതിയെടുക്കാം. നോക്കാം, ഞാനിവിടെ നിങ്ങൾക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും തന്നിട്ടുണ്ട്. മൂന്നെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെവി തന്നെ രണ്ട് തവണയുണ്ട്, കാരണം ചെവിക്ക് രണ്ട് ഫങ്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ചെവി രണ്ടൂട്ടം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കതിൽ ഡൗട്ട് തോന്നണ്ട. ബാക്കിയുള്ളവ അടുത്ത പട്ടികയായിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലേതെങ്കിലും ഒന്ന്, ഇപ്പം എക്സാമ്പിളായിട്ട് ഞാൻ തൽക്കാലം കണ്ണ് മാത്രം ഒന്ന് പറയാം. അപ്പോൾ അതേ മെത്തേഡിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംവേദനാവയവം നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സെൻസ് ഓർഗൻ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ ഞാനൊരു എക്സാമ്പിളായിട്ട് തൽക്കാലം കണ്ണ് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഫ്ലോ ചാർട്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഏതും എഴുതാം. അപ്പോൾ എന്നെ കാത്തു നിൽക്കണ്ട, ഇത് നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ തന്നു കഴിഞ്ഞു, നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ രീതിയിൽ ഫ്ലോ ചാർട്ടാക്കി എഴുതാം. തന്നിരിക്കുന്ന സെയിം മെത്തേഡ് ഫോളോ ചെയ്യണമെന്ന് മാത്രം. നോക്കുക. അപ്പോൾ കണ്ണിൻ്റെ കേസിൽ പ്രകാശം, പ്രകാശഗ്രാഹികൾ, ആരോ മാർക്കറ്റിട്ടാണ് എഴുതണ്ട്, ടേബിളാക്കി ഞാൻ കൊടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ പ്രകാശം, പ്രകാശഗ്രാഹികൾ, പ്രകാശഗ്രാഹികളിലെ വർണ്ണകം വിഘടിക്കുന്നു, അതായത് ഉദ്ദീപനത്തിന്റെ ഫലമായി എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് അവിടെ എഴുതുന്നത്. Then നാഡി, നേത്രനാഡി, തലച്ചോറിലെ സെറിബ്രത്തിലെ കാഴ്ചയുമായി ബന്ധപ്പെട്ട ഭാഗം, ഫൈനലി കാഴ്ച. ഇത് ഞാൻ ആരോ മാർക്കിട്ട് എഴുതും. ഇതുപോലെ നിങ്ങളും എന്ത് ചെയ്യുക, നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു സെൻസ് ഓർഗൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ ടേബിളിൽ താഴെ താഴെ കൊടുത്തിട്ടുണ്ട്, അതേ സാധനം ഒന്ന് തൊട്ട് മുന്നത്തെ ഫ്ലോ ചാർട്ട് പോലെ ഒന്നാക്കി എഴുതിയാൽ സംഭവം തീർന്നു. ഏത് വേണമെങ്കിലും എഴുതാം. ചെവിയുടെ കേൾവി എഴുതാം, അല്ലെങ്കിൽ ശരീരത്തുള്ള നില പാലനം എഴുതാം, കണ്ണിൻ്റെ നമ്മുടെ കാഴ്ചശക്തിനെ കുറിച്ച് എഴുതാം, മീൻസ് നമ്മളെ കാണുന്ന വിഷൻ എന്നുള്ള ഒരു പ്രോസസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എഴുതാം, എങ്ങനെയാണ് നടക്കുന്നതെന്ന്, മൂക്ക് ഗന്ധം അറിയുന്നത് എങ്ങനെ, രുചി അറിയുന്നത് എങ്ങനെ, നിങ്ങൾ മറ്റുള്ള സെൻസ് അറിയുന്നത് എങ്ങനെ ത്വക്കിലൂടെ. ഇത്രയും കാര്യങ്ങൾ ഞാനവിടെ ടേബിളാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ എന്ത് ചെയ്യാം, എഴുതാം. ഇനി നെക്സ്റ്റ്, രണ്ട് കുട്ടികൾ തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. ഇത് വിലയിരുത്തി നിങ്ങളുടെ അഭിപ്രായം എഴുതണം. അപ്പം ഞാനിത് വിലയിരുത്തി എൻ്റെ അഭിപ്രായം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും എന്ത് ചെയ്യുക, ഇത് തന്നെ ഫോളോ ചെയ്യണമെന്നല്ല, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എഴുതണം. നോക്കാം നമുക്ക്. രണ്ട് കുട്ടികൾ തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിക്കൂ, അത് വിലയിരുത്തി നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഒന്നാമത്തെ കുട്ടി പറയുന്നേ, മനുഷ്യരായി ജനിച്ചതിൽ നാം അഭിമാനിക്കണം. ജീവിമണ്ഡലത്തിൽ ഏറ്റവും വികസിതവും കാര്യക്ഷമവുമായ മസ്തിഷ്കവും ജ്ഞാനേന്ദ്രിയങ്ങളുമല്ലേ മനുഷ്യർക്കുള്ളത്. അപ്പൊ രണ്ടാമത്തെ കുട്ടി പറയുന്നേ, മസ്തിഷ്കത്തിന്റെ കാര്യം പറഞ്ഞാൽ പോരെ, ജ്ഞാനേന്ദ്രിയങ്ങൾ മസ്തിഷ്കത്തിന്റെ തുടർച്ചയാണല്ലോ എന്നിങ്ങനെ രണ്ട് കുട്ടികൾ തമ്മിൽ എന്തുണ്ട്, ഒരു സംഭാഷണം നടത്തിയിട്ടുണ്ട്. ഇതിനെ ബേസ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എഴുതാം. അപ്പൊ ഞാൻ പറയാം, നോക്കിക്കോളൂ. കുട്ടി ഒന്നിൻ്റെ അഭിപ്രായം, മനുഷ്യനായി ജനിച്ചതിൽ അഭിമാനിക്കണം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണേ. മനുഷ്യനായി ജനിച്ചതിൽ അഭിമാനിക്കണം എന്ന ആശയം മനുഷ്യന്റെ പ്രത്യേകതകളെ ചൂണ്ടിക്കാണിക്കുന്നു. ജീവിമണ്ഡലത്തിലെ ഏറ്റവും വികസിതവും കാര്യക്ഷമവുമായ മസ്തിഷ്കം മനുഷ്യർക്കാണുള്ളത്. അതാണ് അവരുടെ വലിയ പ്രത്യേകത. എന്നാൽ മനുഷ്യർക്കാണ് ഏറ്റവും വികസിതവും കാര്യക്ഷമവുമായ ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന അഭിപ്രായം കംപ്ലീറ്റ് ആയിട്ടും ശരിയല്ല. കാരണം മറ്റു ജീവികളിൽ ചില പ്രത്യേക ഇന്ദ്രിയങ്ങൾ മനുഷ്യരുടെ മനുഷ്യരുടേതിനേക്കാൾ വളരെയധികം വികസിച്ചിരിക്കുന്നു. എക്സാമ്പിൾ, നായയുടെ ഘ്രാണശേഷി, മീൻസ് നായക്ക് സ്മെല്ല് മണത്തറിയാനുള്ള കഴിവ്, കഴുകന്റെ കാഴ്ചശക്തി, ഇതൊക്കെ എന്താണ് മനുഷ്യരെക്കാളിലും എത്രയോ മടങ്ങ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും മനുഷ്യനാണ് സുപ്പീരിയർ എന്ന് നിങ്ങൾ പറയാൻ വേണ്ടി പാടില്ല. മനുഷ്യനും എന്തുണ്ട്, നല്ല കഴിവുകളുണ്ട്. പക്ഷെ ചില കേസസിൽ, ചില പ്രത്യേക സെൻസ് ഓർഗൻസിൻ്റെ കേസിൽ മറ്റുള്ള ജീവികൾക്ക് നമ്മളെക്കാൾ ഡൊമിനേഷൻ ഉണ്ട്. അതായത് അവർക്ക് നമ്മളെക്കാളും കഴിവുണ്ട്. ഓക്കെ, അതാണ് ഒന്നാമത്തെ കുട്ടി പറഞ്ഞതിൽ നമുക്കുള്ള ഒരു തിരുത്ത്. Then രണ്ടാമത്തെ കുട്ടിയുടെ കേസിൽ മസ്തിഷ്കത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ, ജ്ഞാനേന്ദ്രിയങ്ങൾ മസ്തിഷ്കത്തിന്റെ തുടർച്ചയാണ് എന്ന അഭിപ്രായം ഇന്ദ്രിയങ്ങളുടെയും മസ്തിഷ്കത്തിന്റെയും അടുത്ത ബന്ധം വ്യക്തമാക്കുന്നു. അതായത് മസ്തിഷ്കവും ഇന്ദ്രിയ ഇന്ദ്രിയങ്ങളും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടെന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വ്യക്തമാവുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങളില്ലെങ്കിൽ മസ്തിഷ്കത്തിന് പുറം ലോകത്തെ വിവരങ്ങൾ സ്വീകരിക്കാനാവില്ല. അതുപോലെ മസ്തിഷ്കത്തിന്റെ നിയന്ത്രണങ്ങളില്ലാതെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തനക്ഷമമാവുകയുമില്ല. അതിനാൽ മസ്തിഷ്കവും ഇന്ദ്രിയങ്ങളും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന ധാരണ നിങ്ങൾക്കുണ്ടാവണം. അപ്പൊ ഇത് ഇതാണ് നമുക്ക് ഈ കുട്ടികളുടെ സംഭാഷണത്തിൽ നിന്നും മനസ്സിലാവുന്നത്. അപ്പൊ ആദ്യത്തെ കേസിൽ കുറച്ചും കൂടി നമ്മളെക്കാളും പിന്നെ ചില സെൻസിന്റെ കേസിൽ ഡെവലപ്പായിട്ടുള്ള ഓർഗാനിസംസ് ഉണ്ടെന്ന് ഓർത്തു വെക്കുക.
ഇന്ദ്രിയങ്ങളും അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടും നമുക്ക് വേണം, അടുത്ത ബന്ധമുള്ള ആൾക്കാരാണെന്ന് നമുക്കിത് മനസ്സിലാക്കി തരുന്നുമുണ്ട്. ഈ കാര്യങ്ങളൊന്ന് നിങ്ങളിതൊന്ന് വായിച്ചു വിട്ടാൽ മതി. വിലയിരുത്താമെന്ന് പറഞ്ഞ് കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തുകൊണ്ട് നമുക്കെന്നാൽ അതൊന്ന് നോക്കാം എന്നേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഓക്കെ, ഇനി വിലയിരുത്താന്നുള്ള പാർട്ട് വേണ്ട എങ്കിൽ അതും ഒന്ന് കമൻറ്റായി തരണം കേട്ടോ, എങ്കിലല്ലേ എനിക്ക് മനസ്സിലാവൂ. അപ്പം നമ്മൾ വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പം ഈ ഈ വിലയിരുത്താന്നുള്ള ഭാഗങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നമുക്കിത് ചെയ്യാം. നിങ്ങൾക്ക് വായിച്ചെഴുതാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പം അത് നിങ്ങളുടെ കമൻറ്റായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Then കുറച്ച് ബോക്സ് കൊടുത്തിട്ടുണ്ട്. എ ബി സി കോളങ്ങളിലെ വിവരങ്ങൾ പരിശോധിക്കുക. പരസ്പരം ബന്ധിപ്പിക്കാവുന്ന വിവരങ്ങൾ മൂന്ന് കോളങ്ങളിലും ഉണ്ടെങ്കിൽ മാത്രം തിരഞ്ഞെടുത്ത് പട്ടികയിൽ പുനഃക്രമീകരിക്കുക. നിങ്ങൾ ആ പട്ടിക നോക്കുക, കുറേ എണ്ണം കൊടുത്തിട്ടുണ്ട് അല്ലേ? കോക്ലിയ, കർണപടം, വെസ്റ്റിബുലാർ നാഡികൾ, ഗ്രാഹികൾ, യൂസ്റ്റേഷ്യൻ നാളി, ബാഹ്യകർണം, ഇങ്ങനെ കുറേ കുറേ സാധനങ്ങൾ ചെവിയുമായി ബന്ധപ്പെട്ട് കുറേ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്. അതിൽ എ ബി സി എന്ന കോളങ്ങളിലെ വിവരങ്ങൾ പരിശോധിച്ച് മൂന്നിലും കണക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ മാത്രം എന്ത് ചെയ്യുക, തിരഞ്ഞെടുത്ത് പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ തിരഞ്ഞെടുത്ത് പട്ടികപ്പെടുത്തി ഒരു ചെറിയ പട്ടിക താഴെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. കോക്ലിയ, കോക്ലിയയിലാണ് എന്തുള്ളത്? ഓർഗൻ ഓഫ് കോർട്ടി ഉള്ളത്. ഓക്കെ, then endolymph, കോക്ലിയയിലെ ദ്രാവകമാണ് ഇത് എൻഡോലിംഫ്. Then കർണപടം, കർണപടത്തിനകത്താണ് എന്തുള്ളത്? കർണപടം കഴിഞ്ഞിട്ടാണ് ആര് വരുന്നത്? കർണപടം കഴിഞ്ഞാട് തൊട്ടടുത്ത ആളാരാണ്? അസ്ഥിശൃംഖലയാണ്. ഇനി അസ്ഥിശൃംഖല കഴിഞ്ഞാലോ വരുന്ന ആരാണ്? Oval window. അപ്പോൾ ഇതാണ്, ഈ രണ്ടെണ്ണമാണ് നമുക്ക് തുടർച്ചയായിട്ട് അതിനകത്ത് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അത് രണ്ടും പിക്ക് ചെയ്ത് താഴെ ഒരു ബോക്സ് ആക്കി ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് റെഫർ ചെയ്യാം. Then തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക. റോഡ് കോശങ്ങളുടെ വിഘടന ഫലമായാണ് റെറ്റിനയിൽ ഉദ്ദീപനങ്ങൾ ഉണ്ടാകുന്നത്. ആൻസർ നോക്കാം. റോഡ് കോശങ്ങളിലെ വർണ്ണകമായ റോഡോപ്സിന്റെ വിഘടനം കാരണമാണ് റെറ്റിനയിൽ ഉദ്ദീപനം ഉണ്ടാവുന്നത്. അല്ലാണ്ട് റോഡ് കോശങ്ങൾ തന്നെ എന്ത് ചെയ്യുന്നില്ല, വിഘടിച്ച് പോകുന്നില്ല. റോഡ് കോശങ്ങളിലെ വർണ്ണകമായ റോഡോപ്സിന്റെ വിഘടനമാണ് ഇവിടെ നടക്കുന്നത്, റെറ്റിനയിൽ ഉദ്ദീപനങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. റോഡ് കോശങ്ങളിലെ വർണ്ണകമായ റോഡോപ്സിന്റെ വിഘടനമാണ് റെറ്റിനയിൽ ഉദ്ദീപനങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. എന്തല്ല, റോഡ് കോശങ്ങളുടെ വിഘടനം മൂലമല്ല എന്ന് ഓർക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. Then ആറാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന ജോഡികൾ വിശകലനം ചെയ്ത് പരസ്പര ബന്ധം എന്താണെന്ന് കണ്ടെത്തി എഴുതുക. റെറ്റിനാൽ നിശാന്തത, ഉമാമി സ്വാദുമുകുളം, കോൺ കോശങ്ങൾ വർണ്ണാന്തത. അപ്പൊ ഇവർ തമ്മിലുള്ള പരസ്പര ബന്ധമാണ് നമുക്ക് എഴുതേണ്ടത്. നോക്കാം, റെറ്റിനാലും നിശാന്തതയും അല്ലേ? നോക്കുക, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. റോഡ് കോശങ്ങളിലെ വർണ്ണകമായ റോഡോപ്സിനിലെ ഒരു പ്രധാന ഘടകമാണ് റെറ്റിനാൽ. വൈറ്റമിൻ എയുടെ കുറവ് മൂലം റെറ്റിനാൽ വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കപ്പെടാത്തത് നിശാന്തതയ്ക്ക് കാരണമാകുന്നു. വേണ്ടത്ര റെറ്റിനാൽ നിങ്ങളുടെ കണ്ണിനകത്ത് ഉണ്ടായിട്ടില്ല എങ്കിൽ നമുക്ക് എന്ത് വരും? ഏത് രോഗം വരും?
നിശാന്തത വരും. ഓക്കെ, then umami, സ്വാദുമുകുളം. രണ്ടാമത്തെ മാച്ചായിട്ട് കൊടുത്തിരിക്കുന്ന എന്താണ്? പെയറായിട്ട് കൊടുത്തിരിക്കുന്ന ഉമാമിയും സ്വാദുമുകുളും. ഉമാമി എന്നത് അടിസ്ഥാന രുചികളിൽ ഒന്നാണ്. ഈ രുചിയെ തിരിച്ചറിയാൻ സഹായിക്കുന്ന രാസഗ്രാഹികൾ സ്ഥിതി ചെയ്യുന്നത് സ്വാദുമുകുളങ്ങളിലാണ്. ഉമാമി എന്നത് എന്താണ്? ഒരു അടിസ്ഥാന രുചിയാണ്. ഈ രുചിയെ തിരിച്ചറിയാൻ സഹായിക്കുന്ന രാസഗ്രാഹികൾ എവിടെയുള്ളത്? സ്വാദുമുകുളങ്ങളിലാണ് ഉള്ളത്. Then കോൺകോശങ്ങൾ, വർണ്ണാന്ധത. റെറ്റിനയിൽ കാണപ്പെടുന്ന കോൺകോശങ്ങൾ നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രകാശഗ്രാഹികളിലാണ്. ഓക്കെ, കോൺകോശങ്ങൾ എന്തിനാ സഹായിക്കുന്നത്? നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നു. ഈ കോൺകോശങ്ങൾക്ക് തകരാർ സംഭവിക്കുകയോ അവരുടെ എണ്ണത്തിൽ കുറവ് വരികയോ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? വർണ്ണാന്ധത ഉണ്ടാവുന്നത്. അപ്പോൾ കോൺകോശങ്ങളും വർണ്ണാന്ധതയും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്ക് മറി ഓൾറെഡി അറിയാം. അപ്പോൾ അതൊന്ന് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നു. ആ ക്വസ്റ്റ്യന് കണക്കായി ഒന്ന് കൊടുത്തിട്ടുണ്ട്, ഒന്ന് റെഫർ ചെയ്യാം. Then ചുവടെ കൊടുത്തിരിക്കുന്ന പ്രവർത്തനങ്ങളെ സൂചകങ്ങൾക്കനുസരിച്ച് തരംതിരിക്കുക. കുറച്ച് പ്രവർത്തനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന സൂചകങ്ങൾക്കനുസരിച്ച് നിങ്ങളൊന്ന് തരംതിരിച്ച് എഴുതണം. നോക്കാം. സുഹൃത്തിന്റെ പ്രതിബിംബം റെറ്റിനയിൽ രൂപപ്പെടുന്നു. സുഹൃത്തിനെ നോക്കി ചിരിക്കുന്നു. റെറ്റിനയിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തെക്കുറിച്ചുള്ള ആവേഗങ്ങൾ തലച്ചോറിലെത്തിക്കുന്നു. പ്രകാശഗ്രാഹികൾ ഉദ്ദീപിക്കപ്പെടുന്നു. സൂചകങ്ങൾ എന്തൊക്കെയാണ്? സംവേദ നാഡീതന്തുക്കളുമായി ബന്ധപ്പെട്ട പ്രവർത്തനം അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് നോക്കാം. ഏതാണ് തന്നിരിക്കുന്നതിൽ ആദ്യത്തെ നാല് പോയിന്റിൽ സുഹൃത്തിന്റെ പ്രതിബിംബ റെറ്റിനയിൽ രൂപപ്പെടുന്നു, സുഹൃത്തിനെ നോക്കി ചിരിക്കുന്നു, റെറ്റിനയിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തെക്കുറിച്ചുള്ള ആവേഗങ്ങൾ തലച്ചോറിലെത്തിക്കുന്നു, പ്രകാശഗ്രാഹികൾ ഉദ്ദീപിക്കപ്പെടുന്നു. ഈ നാലെണ്ണത്തിൽ ഏതാണ് സംവേദ നാഡീതന്തുക്കളുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രവർത്തനം? ഏതാണ്? റെറ്റിനയിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തെക്കുറിച്ചുള്ള ആവേഗങ്ങൾ തലച്ചോറിലെത്തിക്കുന്നത് അല്ലേ? റെറ്റിനയിൽ എന്ത് ചെയ്തു? പ്രതിബിംബ രൂപം കൊണ്ടു. ആ പ്രതിബിംബത്തെക്കുറിച്ചുള്ള ആവേഗങ്ങൾ എങ്ങോട്ട് പോവും? തലച്ചോറിലേക്ക് പോവും. ഇതാണ് സംവേദ നാഡീതന്തുക്കളുമായി ബന്ധപ്പെട്ട പ്രവർത്തനം. രണ്ടാമത്തത് പ്രേരക നാഡീതന്തുക്കളുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ഏതാണ്? സുഹൃത്തിനെ നോക്കി ചിരിക്കുന്നു. ഓൾറെഡി സംവേദ നാഡീ തന്തുക്കൾ എന്ത് ചെയ്തു? ആവേഗങ്ങളെ ബ്രെയിനിലേക്ക് കൊണ്ടുപോയി. ബ്രെയിൻ അത് തിരിച്ചറിഞ്ഞു. ഈ ബ്രെയിൻ തിരിച്ച് സിഗ്നൽ കൊടുക്കണം, ഇനി എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ പ്രേരക നാഡീതന്തുക്കളുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ഏതാണ്? സുഹൃത്തിനെ നോക്കി ചിരിക്കുന്നു ആണല്ലോ. Then മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മേൽ പറഞ്ഞവയുമായി ബന്ധമില്ലാത്ത പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? അതായത് സംവേദ നാഡീതന്തുവായിട്ടോ പ്രേരക നാഡീതന്തുവായിട്ടോ നമുക്ക് യാതൊരു ബന്ധവുമില്ല. അങ്ങനത്തെ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? സുഹൃത്തിന്റെ പ്രതിബിംബം റെറ്റിനയിൽ രൂപം കൊള്ളുന്നു, പ്രധാ പ്രകാശഗ്രാഹികൾ ഉദ്ദീപിക്കപ്പെടുന്നു. ഈ പ്രകാശഗ്രാഹികൾ ഉദ്ദീപിക്കപ്പെടാനോ സുഹൃത്തിന്റെ പ്രതിബിംബം റെറ്റിനയിൽ രൂപം കൊള്ളാനോ നമുക്ക് എന്താവശ്യമില്ല? സംവേദ നാഡീതന്തുക്കളോ പ്രേരക നാഡീതന്തുക്കളോ ആവശ്യമില്ല എന്ന് ഓർത്തു വെക്കുക. മനസ്സിലായല്ലോ? സംവേദ നാഡീതന്തുക്കളോ പ്രേരക നാഡീതന്തുക്കളോ ആദ്യ ഈ പറഞ്ഞ രണ്ട് പ്രവർത്തനം, അതായത് സുഹൃത്തിന്റെ പ്രതിബിംബം റെറ്റിനയിൽ രൂപപ്പെടുത്താനും അതുപോലെ തന്നെ പ്രകാശഗ്രാഹികൾ ഉദ്ദീപിക്കാനും നമുക്ക് എന്ത് വേണ്ട? സംവേദ നാഡീതന്തുക്കളോ പ്രേരക നാഡീതന്തുക്കളോ ഇവയുടെ സഹായം ആവശ്യമില്ല.
ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, റെറ്റിനയിലേക്ക് പ്രകാശം കേന്ദ്രീകരിക്കുന്നതിന് സഹായിക്കുന്നത് കണ്ണിന്റെ സോറി കണ്ണിന്റെ ഏത് ഭാഗമാണ്? റെറ്റിനയിലേക്ക് പ്രകാശം കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നത് കണ്ണിന്റെ ഏത് ഭാഗമാണ്? നിങ്ങൾക്കറിയാം, ഓപ്ഷൻ ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് പറയും അല്ലേ? പ്രകാശം കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്ന ആളാരാണ്? ലെൻസ്. കണ്ണിന്റെ ലെൻസ് എങ്ങനത്തെ ലെൻസാണ്? കോൺവെക്സ് ലെൻസ് ആണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ റെറ്റിനയിലേക്ക് പ്രകാശം കേന്ദ്രീകരിക്കുന്നതിന് സഹായിക്കുന്ന ആരാണ്? കണ്ണിന്റെ ലെൻസാണ്. കണ്ണിന്റെ ലെൻസാണ് റെറ്റിനയിലേക്ക് പ്രകാശം കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നത്. Then ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ന്യൂറോണിന്റെ പ്രധാന പ്രവർത്തനം എന്താണ്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, നമ്മൾക്ക് ഉത്തരം മാത്രം പറയാം അല്ലേ? ഓപ്ഷൻസ് പറയണോ? വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് വായിച്ചു വിടാം. അവയവങ്ങളെ സംരക്ഷിക്കുന്നു, വൈദ്യുത സിഗ്നലുകൾ കൈമാറുന്നു, രക്തം ഫിൽട്ടർ ചെയ്യുന്നു, റെറ്റിനാലിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഏതാണ് ന്യൂറോണിന്റെ ധർമ്മം? വൈദ്യുത സിഗ്നലുകൾ കൈമാറുന്നു എന്നുള്ളതാണ് ന്യൂറോണിന്റെ പ്രധാനപ്പെട്ട ധർമ്മം. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ, റെറ്റിനയിലെ റോഡ് കോശങ്ങളുടെയും കോൺ കോശങ്ങളുടെയും ക്രമീകരണം വ്യത്യസ്ത പ്രകാശാവസ്ഥകളിൽ കാണാനുള്ള നമ്മുടെ കഴിവിനെ എങ്ങനെ ബാധിക്കുന്നു? അതായത് റോഡ് കോശവും കോൺ കോശങ്ങളും ഉണ്ട്. ഇവയുടെ ഈ ക്രമീകരണം വ്യത്യസ്ത പ്രകാശാവസ്ഥകളിൽ, അതായത് പല ടൈപ്പ് പ്രകാശം, നല്ല ലൈറ്റുള്ള സമയത്തും ഡിം ലൈറ്റുള്ള സമയത്തും കാണാൻ നമ്മളെ എങ്ങനെ സഹായിക്കുന്നു എന്നാ ചോദ്യം, അല്ലെങ്കിൽ നമ്മളെ അതെങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു എന്നാണ് ചോദ്യം. ഈ ക്രമീകരണം പരിണാമപരമായി പ്രയോജനകരമാകുന്നത് എന്തുകൊണ്ട്? അതിനൊന്ന് നോക്കി വെച്ചോട്ടോ. ഈ ക്രമീകരണം പരിണാമപരമായി പ്രയോജനകരമാകുന്നത് എന്തുകൊണ്ട്? ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് അത് വരാം, നോക്കാം നമുക്ക്. കണ്ണിന്റെ റെറ്റിനയിലുള്ള റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും ജീവികളുടെ അതിജീവനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ കോശങ്ങളുടെ പ്രത്യേക ക്രമീകരണം കാരണം ജീവികൾക്ക് പകലും രാത്രിയും കാഴ്ച സാധ്യമാകുന്നു. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച നൽകുന്ന റോഡ് കോശങ്ങൾ രാത്രിയിൽ ചുറ്റുപാടുകൾ തിരിച്ചറിയാൻ സഹായിക്കുമ്പോൾ വർണ്ണക്കാഴ്ചകൾ സാധ്യമാക്കുന്ന കോൺ കോശങ്ങൾ പകൽ സമയത്തെ പ്രകാശ പ്രവ പകൽ സമയത്തെ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ കാഴ്ച നൽകുന്നു. അതായത് നല്ല ലൈറ്റുള്ള സമയത്ത് നമുക്ക് കോൺ കോശങ്ങളും ഡിം ലൈറ്റുള്ള സമയത്ത് നമുക്ക് റോഡ് കോശങ്ങളും ആവശ്യമാണ്. ഈ രണ്ട് കോശങ്ങളുടെയും സഹകരണമാണ് വ്യത്യസ്ത പ്രകാശ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് ജീവികളുടെ നിലനിൽപ്പിനും ഇരതേടലിനും സഹായിക്കുന്നത്. രാത്രിയിൽ സജീവമായ ജീവികളിൽ റോഡ് കോശങ്ങളും പകൽ സജീവമായ ജീവികളിൽ കോൺ കോശങ്ങളും കൂടുതലായി കാണപ്പെടുന്നു. ഓരോ ഇമ്പോർട്ടൻ്റ് ഓരോ ജീവിയുടെയും ജീവിത രീതിക്കനുസരിച്ച് പരിണമിച്ചുണ്ടായ ഈ വ്യത്യാസം അവരുടെ അതിജീവനത്തിനും പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടുന്നതിലും ഒരു പ്രധാന അനുകൂലനം കൂടിയാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ ഈ ജീവികളിലെ പരിണാമം മൂലം ഉണ്ടായിരിക്കുന്ന ഈ മാറ്റങ്ങൾ നിലവിലുള്ള സാഹചര്യത്തിൽ അവർക്ക് എക്സിസ്റ്റ് ചെയ്ത് പോവാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്.
മനസ്സിലായല്ലോ? നെക്സ്റ്റ് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ശബ്ദതരംഗങ്ങളെ മസ്തിഷ്കത്തിന് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന സിഗ്നലുകളാക്കി മാറ്റാൻ ചെവിയുടെ ഘടന ഏതു വിധത്തിലാണ് അതിനെ പ്രാപ്തമാക്കുന്നത്? ചെവിയുടെ വിവിധ ഭാഗങ്ങൾക്കുണ്ടാകുന്ന കേടുപാടുകൾ ചെവിയെയും സന്തുലിതാവസ്ഥയെയും എങ്ങനെ ബാധിച്ചേക്കും? രണ്ട് ക്വസ്റ്റ്യനാണ് അവിടെ ഉള്ളത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ശബ്ദതരംഗങ്ങളെ മസ്തിഷ്കത്തിന് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന സിഗ്നലുകളാക്കി മാറ്റാൻ ചെവിയുടെ ഘടന എങ്ങനെ സഹായിക്കുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൻ്റെ ആൻസർ നോക്കാം. ബാഹ്യകർണം ശബ്ദം ശേഖരിക്കുകയും മധ്യകർണം അതിനെ ആന്തരകർണത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ആന്തരകർണത്തിലെ കോക്ലിയ ശബ്ദതരംഗങ്ങളെ ആവേഗങ്ങളാക്കി മാറ്റുന്നു. ഇവ ശ്രവണനാഡി വഴി എവിടെ എത്തും? മസ്തിഷ്കത്തിലേക്ക് എത്തും. അപ്പോൾ മനസ്സിലായോ? ശ്രവണനാഡി വഴി എങ്ങ എങ്ങോട്ടെത്തിയത്? മസ്തിഷ്കത്തിലേക്ക് എത്തി. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ചെവിയുടെ വിവിധ ഭാഗങ്ങൾക്കുണ്ടാകുന്ന കേടുപാടുകൾ കേൾവിയെയും സന്തുലിതാവസ്ഥയെയും എങ്ങനെ ബാധിച്ചേക്കും? അപ്പോൾ അതിൻ്റെ ഉത്തരം നോക്കാം. ചെവിയുടെ ഈ ഭാഗങ്ങൾക്ക്, ഈ ഭാഗങ്ങൾക്ക് മീൻസ് നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഭാഗങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് കേൾവിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ആന്തരകർണത്തിലെ വെസ്റ്റിബ്യൂൾ, അർദ്ധവൃത്താകാര കുഴലുകൾ എന്നിവയ്ക്ക് തകരാറുണ്ടാകുമ്പോൾ തുലനാവസ്ഥ നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നേക്കാം. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ചെവിയെ നമ്മൾ എന്ത് ചെയ്യണം? നന്നായി പ്രൊട്ടക്റ്റ് ചെയ്യണം. ഒക്കെ ആന്തരകർണത്തിലെ വെസ്റ്റിബ്യൂളും അർദ്ധവൃത്താകാര കുഴലുകളും തകരാറിലാവുന്ന സമയത്ത് ശരീരത്തിൻ്റെ തുലനാവസ്ഥ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ ബോഡി മൂവ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മുടെ ചെവിക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള കെയർ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വിലയിരുത്താന്നുള്ള ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമ്മുടെ ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ്ലി ഇൻക്ലൂഡിങ് this വിലയിരുത്തലും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മളത് തീർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ക്ലാസ്സിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ആ മാറ്റങ്ങളും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇനി ഈ വിലയിരുത്താന്നുള്ള പാർട്ട് ആവശ്യമില്ല എങ്കിൽ അതും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ച് നമുക്ക് അടുത്ത ചാപ്റ്ററുമായിട്ട് മുന്നോട്ട് പോവാം. അതിനു മുമ്പേ ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള കുറച്ച് ക്വിസ് നമുക്ക് പറ്റുവാണെങ്കിൽ ലൈവ് ക്ലാസ് കണ്ടക്ട് ചെയ്യാം. കുറച്ച് പ്രയറായിട്ട് നിങ്ങൾക്ക് ഞാൻ ഇൻഫർമേഷൻസ് പോസ്റ്റാക്കി ഇട്ട് തരാം, നിങ്ങളതൊക്കെ ഒന്ന് നോക്കുക. ഓക്കെ, അതിനനുസരിച്ച് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ക്വിസ് ആരാണ് മാക്സിമം ആൻസേഴ്സ് പറയുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചാപ്റ്റർ, ഓക്കെ ചാപ്റ്റർ തന്നെ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല കുട്ടികളാവുക, പഠിച്ച് മിടുക്കരാവുക. ഓക്കെ, അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.